OISCA ഇന്റർനാഷണലിന്റെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുതോണി യൂണിറ്റിന്റെയും ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ idukki മേഖലാ കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ പ്രതിരോധ ഹോമിയോ മരുന്ന് വിതരണവും മെഡിക്കൽ ക്യാമ്പും ഔഷധ ചെടി വിതരണവും നടത്തി. ചെറുതോണി സ്റ്റോണേജ് അങ്കണത്തിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
OISCA ഇന്റർനാഷണലും ചെറുതോണി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ idukki മേഖലാ കമ്മിറ്റിയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ ഹോമിയോ പ്രതിരോധ മരുന്ന് വിതരണവും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചത്. ചെറുതോണി സ്റ്റോണേജ് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ OISCA international idukki ജില്ലാ പ്രസിഡന്റ് പാറത്തോട് ആന്റണി അധ്യക്ഷനായിരുന്നു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, ഹോമിയോ രീതിയിലുള്ള ഒരു മെഡിക്കൽ ക്യാമ്പ്, പ്രത്യേകിച്ച് നമുക്കറിയാം, ഹോമിയോപ്പതി ചികിത്സ വളരെ നമുക്ക് ആരോഗ്യത്തിനും അതുപോലെ തന്നെ ഒരു ക്ഷീണവുമില്ലാതെ ആർക്കും ആ മരുന്ന് തുടർച്ചയായി കഴിച്ചാൽ പല രോഗങ്ങളും പൂർണ്ണമായിട്ട് മാറുവാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിവ് കൊടുക്കും. നമുക്കറിയാം, ചിക്കൻഗുനിയ ഉൾപ്പെടെ, ഡെങ്കിപ്പനി ഉൾപ്പെടെ, അതുപോലെ തന്നെ മറ്റ് സാംക്രമിക രോഗികളെയൊക്കെ റിക്കവറി ചെയ്യുവാനും അതിൽ നിന്ന് ആ രോഗം വരാതെ നമുക്ക് തടയുവാനോ പ്രിവലേജ് എടുക്കുവാനോ ഈ ഹോമിയോ മരുന്ന് കൊണ്ട് നമുക്ക് കഴിയുന്നു.
പ്രതിരോധ മരുന്നുകളുടെ വിതരണ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ KG സത്യനും നിർവഹിച്ചു. ആശംസ അറിയിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുതോണി യൂണിറ്റ് പ്രസിഡന്റ് ജോസ് കുഴികണ്ടം, ഔസേപ്പച്ചൻ ഇടക്കുളം, ഡോക്ടർമാരായ ഷിനി P, Jaseela V, Ajimol S എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ബാബു സെബാസ്റ്റ്യൻ സ്വാഗതവും ബാബു ജോസഫ് നന്ദിയും രേഖപ്പെടുത്തി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.